പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. gas ഉപഭോക്താക്കളെല്ലാവരും തന്നെ നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് സർക്കാർ ഉത്തരവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ gas വിതരണം ചെയ്യുന്ന കമ്പനികളെല്ലാവരും ഉപഭോക്താക്കൾക്ക് സ്വന്തമായി mobile ഫോണിലൂടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ആപ്ലിക്കേഷനുകൾ ഓരോ കമ്പനികളും രൂപകൽപ്പന ചെയ്ത് മസ്റ്ററിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. H P, Indian Oil, Bharat തുടങ്ങി പ്രമുഖരായിട്ടുള്ള കമ്പനികളെല്ലാവരും തന്നെ ഇത്തരത്തിൽ gas വിതരണം ചെയ്യുന്ന കമ്പനികളെല്ലാവരും തന്നെ പ്രത്യേകം അവരുടെ കമ്പനിയുടെ പേരിൽ ആപ്ലിക്കേഷനുകൾ ക്രിയേറ്റ് ചെയ്ത് മസ്റ്ററിങ്ങിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് HP gas ഏജൻസിയുടെ HP gas കണക്ഷനിൻ്റെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇതിനായി നമ്മുടെ mobile ഫോണിനകത്ത് രണ്ട് ആപ്ലിക്കേഷനുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. പ്ലേ സ്റ്റോറിനകത്ത് HP പേ എന്നൊരു ആപ്ലിക്കേഷനാണ് നമുക്കിവിടെ ആവശ്യമായി വരുന്നത്. എച്ച് പിയുടെ മസ്റ്ററിംഗ് ആയതുകൊണ്ടാണ് എച്ച് പി ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. മറ്റു കമ്പനികളാണെങ്കിൽ ആ കമ്പനികളുടെ ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അതത് കമ്പനികളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത്. ആധാർ വെരിഫിക്കേഷനോട് കൂടിയാണ് നമ്മുടെ gas mustering പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ട് ആധാർ ഫേസ് ആർ ഡി എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടി നമ്മുടെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഇനി HP പേ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. HP പേ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് മെസ്സേജസ് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന സ്കിപ്പ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് അടുത്ത പേജിലേക്ക് പോവാം. ഇവിടെ ലോഗിൻ, രജിസ്റ്റർ എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. Are you an existing H P gas customer എന്നുള്ള ക്വസ്റ്റ്യൻ കാണുന്നുണ്ട്. അവിടെ യെസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. എൽ പി ജി എൻറോൾമെന്റ് നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്യാൻ പറയുന്നത്. L P G enrolment number എന്നത് നമ്മുടെ mobile നമ്പർ തന്നെയാണ്. നമ്മുടെ gas കണക്ഷനുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന mobile നമ്പർ തന്നെയാണ് L P G enrolment number എന്നത്. അത് അവിടെ കൃത്യമായി തെറ്റുകൂടാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്ന mobile നമ്പറിനകത്തേക്ക് ഒരു ആറക്ക ഒ ടി പി വന്നിട്ടുണ്ടായിരിക്കും. അത് കൃത്യമായി അവിടെ എൻ്റർ ചെയ്യുക. ഒ ടി പി കൃത്യമായി എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പേരും വിവരങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു പേജാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ ലാസ്റ്റ് നെയിം എന്ന ഭാഗത്ത് നമ്മുടെ പേരിൻ്റെ ഇനീഷ്യലോ മറ്റെന്തെങ്കിലും ചേർത്ത് അതുകൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. mobile നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് തന്നെ അവിടെ കാണാൻ സാധിക്കും. തൊട്ട് താഴെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അത് കൃത്യമായി അവിടെ തെറ്റുകൂടാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ കലണ്ടറിൽ നിന്നും സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് അവിടെ ഓപ്ഷനുണ്ട്, അത് കൃത്യമായി സെലക്ട് ചെയ്യുക. തൊട്ടു താഴെ പിൻകോഡാണ്. പിൻകോഡ് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. അത് കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം താഴെ കാണുന്ന ഇമെയിൽ എന്നുള്ള ഫീൽഡ് കൂടെ ഫിൽ ചെയ്യുക. വിവരങ്ങളെല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തി തൊട്ടു താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം ലോഡിംഗ് കാണിക്കുന്നതാണ്. ആഫ്റ്റർ ഇങ്ങനെയൊരു മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കും, "You have successfully registered with H P Pay" എന്ന്. ഇവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഇന്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ നാലക്ക എം പിൻ ക്രിയേറ്റ് ചെയ്യാനാണ് പറയുന്നത്. നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. നാല് അക്കങ്ങളുള്ള എം പിൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. നാല് അക്കങ്ങൾ ഒരിക്കൽ എന്റർ ചെയ്ത ശേഷം പ്ലീസ് കൺഫേം എന്ന് പറഞ്ഞ് വീണ്ടും എന്റർ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ രണ്ട് തവണ നാലക്കങ്ങൾ എന്റർ ചെയ്തതിനു ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കും, "M PIN is created successfully. Please use M PIN for next login." ഇനി നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ നാലക്കങ്ങളാണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ ലോഗിൻ പേജ് ഇവിടെ ദൃശ്യമായിട്ടുണ്ട്. നമ്മൾ ക്രിയേറ്റ് ചെയ്ത നാലക്കമുള്ള എം പിൻ ഉപയോഗിച്ച് നമുക്കിവിടെ ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു പോപ്പപ്പ് വരും. ആ മെസ്സേജ് മേ ബി ലേറ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷനകത്തേക്ക് കടക്കാം. ഇവിടെ my H P എന്ന ടാബിൽ എൽ പി ജി എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഇ കെ വൈ സി എന്നുള്ള ഒരു ഓപ്ഷൻ. ഒരുപാട് ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഉപയോഗിക്കേണ്ടത്, നമുക്കിപ്പോൾ എടുക്കേണ്ടത് ഇ കെ വൈ സി എന്നുള്ള ഓപ്ഷനാണ്. E K Y C option തിരഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തു വെച്ചിരിക്കുന്ന ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്ലിക്കേഷനുമായി ലിങ്ക് ചെയ്തുകൊണ്ടാണ് ഇനി നമ്മുടെ പ്രവർത്തനം. ഇവിടെ മുകളിൽ ഒരു ചെക്ക് ബോക്സ് കാണുന്നുണ്ട്. അത് ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം താഴെ കാണുന്ന ക്യാപ്ചർ ഫേസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്യാപ്ചർ ഫേസ് എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ initialising step one two three എന്നിങ്ങനെ പറഞ്ഞ് അഞ്ച് സ്റ്റെപ്പുകൾ പൂർത്തീകരിക്കുന്ന ഒരു പ്രോസസ്സ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനീഷ്യലൈസിങ്ങിന്റെ അഞ്ച് സ്റ്റെപ്പുകളും പൂർത്തീകരിച്ച് ഇങ്ങനെയൊരു ഇന്റർഫേസിലേക്കാണ് ഇനി പ്രവേശിക്കുന്നത്. ഇവിടെ ഫേസ് അതന്റിക്കേഷൻ അഡ്വൈസറീസ് എന്ന് പറഞ്ഞ് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് എല്ലാം അവിടെ പറയുന്നുണ്ട്. മുഖം കൃത്യമായിരിക്കണം, കൃത്യമായി ലൈറ്റുള്ള സ്ഥലത്തായി നിൽക്കേണ്ടത്, അതുപോലെ കണ്ണട ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഊരി മാറ്റണം എന്നിങ്ങനെ കുറച്ച് നിർദ്ദേശങ്ങളെല്ലാം അവിടെ പറയുന്നുണ്ട്. അതെല്ലാം കൃത്യമായി വായിച്ചു നോക്കിയ ശേഷം തൊട്ടു താഴെയുള്ള "I am aware of these advisories and need not be shown again" എന്നുള്ള ആ ചെക്ക് ബോക്സ് അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക.
ഫേസ് ഡിറ്റക്ട് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ ദൃശ്യമായത്. ഫ്രണ്ട് ക്യാമറയാണ് ആദ്യം ആക്റ്റീവ് ആകുന്നത്. ആരുടെ പേരിലാണോ കണക്ഷൻ ഉള്ളത്, ആരുടെ പേരിലാണോ gas കണക്ഷൻ ഉള്ളത്, അയാളുടെ ഫേസ് ആണ് ഇവിടെ കാണിക്കേണ്ടത്. ഇവിടെ എൻ്റെ അച്ഛൻ്റെ പേരിലാണ് gas കണക്ഷൻ ഉള്ളത്. അച്ഛൻ്റെ ഫേസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഫേസ് കാണിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് തവണ കണ്ണ് ചിമ്മുന്നതിന് വേണ്ടി അവിടെ പറയുന്നുണ്ട്. പ്ലീസ് ബ്ലിങ്ക് ടു ക്യാപ്ചർ എന്ന് പറയുന്നുണ്ട്. കണ്ണങ്ങനെ ചിമ്പുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഫോട്ടോ എടുക്കുന്നതാണ്. ഇമേജ് ക്യാപ്ചർഡ് സക്സസ്ഫുള്ളി എന്നത് ഒരു മെസ്സേജ് നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കാണാൻ സാധിച്ചു. E K Y C done successfully എന്നൊരു മെസ്സേജ് നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഇ കെ വൈ സി പൂർത്തീകരിച്ചിരിക്കുകയാണ്. gas കണക്ഷൻ്റെ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇ കെ വൈ സി പൂർത്തീകരിച്ചോ എന്നുള്ളത് നമുക്കൊരിക്കൽ കൂടി ചെക്ക് ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷൻ ഹോം പേജിനകത്ത് എൽ പി ജി എന്ന ടാബിനകത്ത് ഇ കെ വൈ സി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ E K Y C verified successfully എന്ന മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ ചെയ്ത പ്രോസസ്സ് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ കെ വൈ സി ഇൻഫോ എന്ന ഒരു ടാബ് കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കെ വൈ സി ഇൻഫോ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ E K Y C status verified, K Y C status approved എന്നിങ്ങനെ മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പ്രോസസ്സ് കൃത്യമായി വെരിഫൈ ചെയ്ത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. എച്ച് പി gas കണക്ഷന് വേണ്ടിയുള്ള എച്ച് പി gas കണക്ഷൻ ഉപഭോക്താക്കളുടെ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത്. എച്ച് പി gas കണക്ഷൻ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്കുള്ള വേണ്ടിയുള്ള മസ്റ്ററിംഗ് മൊബൈലിൽ കൂടെ ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പങ്കുവച്ചിട്ടുള്ളത്. മറ്റ് കമ്പനികളുടെ gas കണക്ഷൻ ഉപയോഗിക്കുന്ന ആളുകൾ അതാത് കമ്പനികളുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇതുപോലെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.